അവരെ വിശ്വാസം എങ്ങനെയുണ്ട്? 2010 ജൂലൈ മാസത്തിൽ പുറത്തിറക്കിയ സലഫികളുടെ മുജാഹിദിന്റെ മുഖപത്രമായ അൽമനാർ കേരളത്തിൽ മലയാളത്തിൽ എൻ്റെ കയ്യിലുണ്ട്. അതിലെന്താ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചില വീക്ഷണങ്ങളിലും നയങ്ങളിലും പിഴവുകൾ സംഭവിക്കുകയുണ്ടായിട്ടുണ്ട് എന്നാ പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പിഴവ് പറ്റിയിട്ടുണ്ട്. ആരാ പറയുന്നത്? സലഫി മൗലവി. അപ്പോൾ സലഫി മൗലവിക്ക് ജിബ്രീൽ നേരിട്ട് വന്നിട്ട് സലഫികളെ ഓഫീസിൽ വന്ന് പറയാം, നബിക്ക് പിഴവ് പറ്റിയിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ നേർക്കേറിയാണോ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഈ രൂപത്തിലുള്ള വിശ്വാസങ്ങൾ നബിതങ്ങൾക്ക് പിഴച്ചു എന്ന് പറഞ്ഞിട്ട് അവർ തന്നെ പറയാണ്, അത്തരം പിഴവുകൾ ആവർത്തിക്കാതിരിക്കാൻ അള്ളാഹു നബിയെ ആക്ഷേപിക്കുകയുണ്ടായി. അള്ളാഹുവിൻ്റെ റസൂലിനെ അള്ളാഹ് ആക്ഷേപിച്ചു പോൽ. എന്തിന്? നബിതങ്ങൾ പിഴച്ച കാരണത്താൽ. ഈ രൂപത്തിലുള്ള വിശ്വാസത്തോടെ ജീവിക്കുന്ന ഒരാൾക്ക് ഈമാൻ കിട്ടി മരിക്കാൻ കഴിയുമെന്ന് വല്ല മുസ്ലിമിനും പറയാൻ കഴിയുമോ? വളരെ ഗൗരവത്തോടെ ചിന്തിക്കണം. ചിലർ വിചാരിക്കും, അതെന്താ ഇപ്പൊ സംഗതി, നമ്മൾ കൈ ഇങ്ങനെ പൊക്കിളിന്റെ മേലെ നെഞ്ഞിന്റെ ചോട കെട്ടുമ്പോ കുറച്ചാളുകൾ ട്രാൻസ്ഫോമറിന്റെ മേലെ വരച്ചു വെച്ച പോലെ ഇങ്ങനെ നെഞ്ഞത്ത് വെക്കൂന്നല്ലാതെ. അതൊന്നുമല്ല വിഷയം, അതൊന്നുമല്ല വിഷയം. അത് വിഷയം തന്നെയാണ്. എന്നാൽ വിഷയം കിടക്കുന്നത് എവിടെയാ? ഈമാൻ കിട്ടി മരിക്കൂല. ഈമാൻ കിട്ടി മരിക്കാനുള്ള വിശ്വാസത്തിനെതിരായ വിശ്വാസങ്ങളും കർമ്മ പദ്ധതികളുമാണ് സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളെ കൈവശത്തിലുള്ളത്. അതുകൊണ്ട് ഒന്നാമതായും രണ്ടാമതായും മൂന്നാമതായും വിദേശത്തുള്ളവരോടും നാട്ടിലുള്ളവരോടും ചെറിയവരോടും വലിയവരോടും കാരണവന്മാരോടും ചെറുപ്പക്കാരോടും കുട്ടികളോടും പുരുഷന്മാരോടും സ്ത്രീകളോടും വലിയ സാമ്പത്തിക ശേഷിയുള്ള പണക്കാരോടും പാവപ്പെട്ട തൊഴിലാളികളോടും ഏതൊരാൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമ്മത്തിൽപ്പെട്ടവരുണ്ടോ, റസൂലുള്ളാഹിന്റെ ഉമ്മത്തുകളോട് മുഴുവനും പറയാനുള്ള കാര്യം, പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅ നമ്മുടെ മുൻഗാമികൾ നടന്ന വഴി അത് 100% പിന്തുടർന്ന് ജീവിക്കാൻ നമ്മൾ പ്രതിജ്ഞയെടുക്കുകയും അതിൻ്റെ പുരോഗതിക്ക് വേണ്ടി, അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടി, അതിൻ്റെ ഗുണത്തിനു വേണ്ടി, അതിൻ്റെ പ്രചരണത്തിനു വേണ്ടി നാം പ്രവർത്തിക്കുകയും സഹായിക്കുകയും സഹകരിക്കുകയും വേണം. അല്ലാഹു ജല്ല ജലാലുഹു അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ.